നാളെ bigg boss ഇന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നാല് പേരും കൂടെ ഒന്നിച്ച് ആ ചെറിയ ജയിലിൽ പോകാൻ പോവുകയാണ്. സത്യമായിട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല, പക്ഷെ പുതിയ പ്രൊമോയിൽ അങ്ങനെ തന്നെയാണ്. ആരായിരിക്കും ആ നാല് പേര്? എന്തായാലും ജിന്റോയും ഗബ്രിയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. രണ്ടുപേരെ പവർ ടീം തീരുമാനിക്കും. ബാക്കിയുള്ള സംഭവങ്ങൾ നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നാല് പേരെ തന്നെയാണ് bigg boss ജയിലിലേക്ക് വിടാൻ പോണത്. എന്താണ് ഉദ്ദേശിക്കണമെന്ന് ഒരു പിടിയുമില്ല. രണ്ടുപേരെ പവർ ടീമിന് പറയാം നേരിട്ട്, രണ്ടുപേര് വീട്ടുകാർ പറയണം. അപ്പം ഇവിടെ സായി പറയുന്നത് ഓരോ ഓപ്ഷൻ ഗബ്രിയാണ്. ഗബ്രി ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. ഇപ്പൊ ഗബ്രി ഇവിടെ വന്ന് പറയുന്നത് അർഹനല്ലാത്ത രണ്ട് ഗെയിമേഴ്സ് വീക്കായിട്ടുള്ളത് ഒന്ന് നോറയും ഒന്ന് അർജുനെയാണ് പറയുന്നത്. അതേപോലെ അൻസിബ വന്നിട്ട് പറയുന്നത് റസ്മിനെയാണ്. അഭിഷേക് പറയുന്നത് സിജോയിനെയാണ്. ഫയർ ഇപ്പൊ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഋഷി വന്ന് പറയുന്നത് അപ്സരേനെയും അഭിഷേകിനെയും. ഇപ്പൊ ടോട്ടലി എല്ലാവരുടെ പേരും ഉണ്ട്. അപ്പൊ ഇതിനകത്ത് മിനിമം അതായത് രണ്ടോ മൂന്നോ വോട്ടോട് കൂടിയായിരിക്കും എല്ലാവരും പോകുന്നത് ജയിലിലേക്ക്, ആരെങ്കിലുമൊക്കെ പോകുന്നത്. അല്ലാതെ എല്ലാവരും കൂടെ ഒരാളെ പറയുന്നില്ല. പക്ഷെ എന്നാലും ജിന്റോയുടെ പേരും ഗബ്രിയുടെ പേരും എന്തായാലും ഉണ്ടാവും, ഉറപ്പിച്ചോ. പിന്നെ ജാസ്മിൻ്റെ പേരും ഉണ്ടാവാം, നോറയുടെ പേരും ഉണ്ടാവാം, പിന്നെ അർജുൻ്റെ പേരും ചിലപ്പോൾ ഉണ്ടാവാം, സിജോയുടെ പേരും ചിലപ്പോൾ, അത്രേ എനിക്ക് പറയാൻ പറ്റൂ. പക്ഷേ ഗബ്രി, ജാസ്മിൻ, ജിന്റോ, നോറ ഇവരെ നമുക്ക് ഉറപ്പിക്കാം ഇത്രയും പേരുടെ പേരുണ്ടാവും. ഒന്നെങ്കിൽ പവർ റൂമിൻ്റെ ഡയറക്റ്റ് നോമിനേഷൻ, അല്ലെങ്കിൽ വീട്ടുകാരുടെ. പിന്നെ ഉള്ളത് ഈ ഇവരെ പറഞ്ഞ പോലെ ഈ അഭിഷേകിൻ്റെയും, അഭിഷേക് ആ മഞ്ഞ ബോളൊക്കെ എടുത്തെറിഞ്ഞില്ലേ അതിൻ്റെയും മഞ്ഞ ബോംബ്, പിന്നെ സിജോയുടേത്, പിന്നെ അർജുൻ്റെതും വീക്കാണെന്ന് പറഞ്ഞിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അല്ലാണ്ട് അവിടെ വലിയൊരു ടാർഗറ്റുകളൊന്നും പിന്നെ ഇല്ല. പിന്നെ അപ്സര അവരെയൊക്കെ പറയുമെന്നറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഇത്രയും പേരാണ്. അപ്പോൾ എന്തായാലും പുതിയ പ്രൊമോയിൽ കുറച്ചും കൂടെ ക്ലാരിഫൈ ചെയ്താണ് പുതിയ പ്രൊമോ വന്നേക്കുന്നത്. രണ്ട് പേര് പവർ ടീമെന്നും രണ്ട് പേര് പവർ ടീമെന്നല്ല, രണ്ട് പേര് പവർ റൂം നോമിനേറ്റ് ചെയ്യും, രണ്ട് പേര് വീട്ടുകാർ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സൊക്കെ ചോദിക്കുന്നുണ്ട്, ദൈവമേ പവർ ടീമിലുള്ള ആരെങ്കിലും നോമിനേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. അതൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നാളെ ജയിൽ നോമിനേഷനും അതേപോലെ തന്നെ വേറെ ഇത്രയേ ഉണ്ടാവുള്ളൂ. ജയിൽ നോമിനേഷൻ മാത്രമേ നാളെ ഉണ്ടാവുള്ളൂ. വേറെ ക്യാപ്റ്റനെയൊക്കെ തിരഞ്ഞെടുത്തല്ലോ ഋഷിയാണെന്ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നാളെ ഉള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.